അല്ല, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, പാർട്ടി പാർട്ടിയുടെ അന്വേഷണം നടത്തുക, അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. പാർട്ടി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ശരിയാണോ എന്ന്. പാർട്ടി അന്വേഷണം നടത്തിയിട്ടൊരു ഫൈൻഡിങ് വന്നാൽ അതിൻ്റെ അകത്തൊരു തീരുമാനം പാർട്ടി എടുക്കും. പോലീസ് പരാതിയുടെ പുറത്ത് കേസെടുത്തിട്ടുണ്ട്. അത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. ഞങ്ങളതിനെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എഫ് I R register ചെയ്തതിനെതിരായിട്ടൊന്നും പറഞ്ഞില്ല. അല്ല, പാർട്ടിക്ക് അന്വേഷിക്കണമല്ലോ. പാർട്ടി അന്വേഷിക്കണത് ഇതിനകത്ത് എന്തെങ്കിലും തട്ടിപ്പുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വം ആക്കിയിരിക്കുന്നതാണോ, എന്താണ് ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി, എന്താണ്, ഇവർ കുറ്റക്കാരാണോ എന്ന് പാർട്ടി അന്വേഷിക്കുന്നത് ആഭ്യന്തര സംവിധാനമാണ്, ഡൊമസ്റ്റിക് ആയിട്ടുള്ള സംവിധാനമാണ്. അതും പോലീസ് അന്വേഷണത്തെ യാതൊരു തരത്തിലും ബാധിക്കുന്ന കാര്യമല്ല.
അല്ല, നേരത്തെ ഈ സി പി എമ്മിന്റെ
ഞങ്ങൾക്ക് പരാതി തന്നിട്ടുണ്ട്. പാർട്ടിക്ക് പരാതി തന്നതിൻ്റെ പുറത്താണ് പാർട്ടി അന്വേഷിക്കുന്നത്.
കോടതി അന്വേഷിച്ച് അല്ല അന്വേഷിക്കും.
അല്ലല്ല, അത് പാർട്ടി കോടതി അന്വേഷിച്ച് തീരുമാനം എടുക്കുക.
ക്രിമിനൽ ഒഫൻസ് ഉണ്ടല്ലോ.
ഞാൻ പറയാം, അതായത് പാർട്ടി കോടതി അന്വേഷിച്ച് തീരുമാനം എടുക്കുകയല്ലല്ലോ. ഇവിടെ പാരലായിട്ട് മറ്റത് നടക്കുന്നുണ്ടല്ലോ. പാർട്ടി അന്വേഷിക്കണ്ടേ? ഒരു പാർട്ടിക്ക് ഒരു പാർട്ടിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇതുപോലത്തെ ഒരു പരാതി കിട്ടിക്കഴിയുമ്പോൾ അത് ഞങ്ങൾ മടക്കി വെച്ചാൽ മതിയാ. ഞാനും കെ പി സി സി പ്രസിഡന്റും കൂടി ആലോചിച്ചിട്ടാണ് ഞങ്ങളുടെ ഒരു കമ്മീഷൻ വെച്ച് അന്വേഷിക്കുന്നത്. ഞങ്ങൾക്കും വിവരങ്ങൾ കിട്ടണ്ടേ, യഥാർത്ഥ വിവരങ്ങൾ കിട്ടണമല്ലോ കൃത്യമായിട്ട്. അതും പോലീസ് അന്വേഷണത്തെ മറ്റെന്താ അറിയാമോ? ഏയ് മറ്റേത് പോലീസ് അന്വേഷണം ഉണ്ടാവാറില്ല, ഇതേ നടക്കുള്ളൂ.
ലീഡർഷിപ്പോ ഇക്കാര്യത്തിൽ പരിഗണിച്ച് കണ്ടെത്തിയിട്ടില്ല.
അല്ലല്ല, നമ്മുടെ ശ്രദ്ധയിൽ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാൻ ഉദാഹരണം പറയാം. എൻ്റെ മുമ്പിൽ ഈ പരാതി വരുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് എനിക്ക് തരുന്നത്. എനിക്ക് ഇദ്ദേഹത്തെ വ്യക്തിപരമായി അടുപ്പമുള്ള ഒരാളാണ്. ഞാൻ അദ്ദേഹത്തെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എന്നോട് അദ്ദേഹം ഇത് പറഞ്ഞിട്ടില്ല. ഞാൻ എനിക്കറിയില്ല. K P C C president ഇതിനെക്കുറിച്ച് അറിയില്ല. അദ്ദേഹത്തിന് അറിയില്ല, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. നമുക്ക് ആർക്കും അറിയത്തില്ല, ഞങ്ങൾക്ക് അറിയില്ല. അറിയണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഇടപെടൂലേ? അങ്ങനെ ഒരു ഇത് ഈ കത്ത് നമുക്ക് ഇപ്പോഴല്ലേ അയക്കുന്നത്, ആളുടെ മരണശേഷമല്ലേ?
ഇതേ അഭിപ്രായമല്ല കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത്. നേരത്തെ ഇത് കണ്ടിരുന്നു, സൂചന കൊടുത്തിരുന്നു.
അല്ലല്ല, പുള്ളി അത് വായിച്ചിട്ടുണ്ടായില്ല എന്ന് പറഞ്ഞത്. ഈ കത്ത് കിട്ടിയത് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കത്ത് തന്നത് അവർ പറഞ്ഞല്ലോ, രണ്ട് ദിവസം മുമ്പാണ് ആ തന്നത്. നമുക്കില്ലെങ്കിൽ നമ്മൾ ഞാൻ അവരെ കൊണ്ടുപോയിട്ട് അവിടെ മുറിക്കകത്തിരുത്തി അവർക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ ബെഡ്റൂമിൽ കൊണ്ട് ഇരുത്തി ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ വായിച്ചു നോക്കി എൻ്റെ സംശയങ്ങൾ. അതാണ് അവർ പറഞ്ഞത്. ചില ഏരിയയിൽ എനിക്ക് ക്ലാരിറ്റി വന്നില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എന്താണ് ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവരുദ്ദേശിച്ചത് പറഞ്ഞു. അല്ലല്ല, അത് ചെയ്യണമല്ലോ. അല്ല, അത് അത് കേസും അതും വേറെ. ഞാൻ പറഞ്ഞുതരാം. ആ കുടുംബത്തിന് ഞങ്ങളുടെ പാർട്ടി നേതാക്കൾ വഴി സാമ്പത്തിക ബാധ്യത ഉണ്ടായിട്ടുണ്ടോ? ആ ഈ കാരണം കൊണ്ടാണോ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ ഉണ്ടായത്? ഇങ്ങനെ ഈ പാർട്ടിക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. വ്യക്തികളാണ് ചെയ്തതെങ്കിലും പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളാണ് ചെയ്തതെങ്കിൽ കുടുംബത്തോടൊരു ഉത്തരവാദിത്വം ഇല്ലേ? കുടുംബം കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ പരാതി തന്നാൽ അതുകൊണ്ടല്ലേ? അല്ലാതെ നമുക്ക് ഒതുക്കി തീർക്കാൻ പറ്റുന്ന കേസല്ലല്ലോ. ഞങ്ങൾ ഒതുക്കി തീർക്കാനല്ലല്ലോ ശ്രമിക്കുന്നത്. ഞങ്ങൾ കുടുംബത്തിൻ്റെ പരാതി, മരിച്ചുപോയ ഞങ്ങളുടെ ഒരു പാർട്ടി നേതാവിൻ്റെ കുടുംബം പാർട്ടിക്ക് പരാതി എന്നപ്പോൾ പാർട്ടിക്ക് അതെങ്ങനെ പരിഹരിക്കാൻ പറ്റും, എങ്ങനെ അത് അവരെ സഹായിക്കാൻ പറ്റും എന്നും കൂടിയുള്ള ആലോചനയാണ്. രാജു പറഞ്ഞതുപോലെ ബാക്കിയുള്ളത് നിയമം നിയമത്തിൻ്റെതായ വഴിക്ക് അന്വേഷിച്ച് ബാക്കി പൊക്കോട്ടെ, അവരന്വേഷിച്ചോട്ടെ, അതിനെന്താ? അല്ല, അത് പാർട്ടിക്ക് ഉത്തരവാദിത്വമുണ്ട്. പാർട്ടി അത് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കും. അത് റിപ്പോർട്ട് വരട്ടെ. അല്ല, അത് ശരിയാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ ശ്രീരാജ്, അത് ശരിയാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കയറി അഭിപ്രായം പറയട്ടെ, അത് ശരിയാണോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, ഇല്ലാത്ത ജോലിക്ക് ആർക്കെങ്കിലും പൈസ മേടിക്കാൻ പറ്റുമോ? അതൊക്കെ അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ. ഞാനൊരു അന്വേഷണം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അന്വേഷണത്തിനിടയിൽ ഞാനൊരു കമൻറ്റ് പറയുന്നത് ശരിയല്ല, നമ്മളിവിടെ രാജ്യം വിട്ടു പോകണമെന്നില്ല. റിപ്പോർട്ട് വരുമ്പോൾ നിങ്ങൾ ചോദിക്കും, നമ്മൾ പറയും. നമ്മൾ പാർട്ടി അതിനകത്ത് സത്യസന്ധവും നീതിപൂർവമായ നടപടികളെ സ്വീകരിക്കുള്ളൂ, ഒരു സംശയം അക്കാര്യത്തിലുമായിട്ട്.